കളി കഴിഞ്ഞ ശേഷം ഗ്രൗണ്ടിൽ കിടന്ന് മെഴുകുന്നതും എതിർ ടീമിലെ കളിക്കാരുമായിട്ട് അടിയുണ്ടാക്കുന്നതൊക്കെ അത്ര ഹീറോയിസം ഒന്നും അല്ല, വിമർശിക്കേണ്ടത് തന്നെയാണ്, ഒരിക്കലും വാഴ്ത്തി പാടേണ്ടതുമല്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സഹപരിശീലകനായ അല്ലെങ്കിൽ ഇന്ററിം കോച്ചായിരുന്ന സേവനമനുഷ്ഠിക്കുന്ന ഇന്ററിം കോച്ചായ തോമസ് ഹോസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയത്തിന് ശേഷം നിഷേധിക്കപ്പെട്ട ഓഫ് സൈഡ് ഗോളുകളെ കുറിച്ച് തർക്കം ഉണ്ടാക്കുകയും വിജയത്തിന്റെ പേരിൽ അഭിരമിച്ച അല്ലെങ്കിൽ അഭിമാനിച്ച ആഹ്ലാദിച്ച ഹാവി ഫെർണാണ്ടസിനോട് അർഹിക്കാത്ത വിജയമാണ് എന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു കയ്യാങ്കളിയുടെ വക്കിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും അവിടെ ഇരുന്ന് ആർപ്പുവിളികളോടെ തോമസ് ഹോസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ പ്രതിഷേധിക്കാൻ കിട്ടുന്ന ഒരു അവസരം, ഒരു ചാൻസ് അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത് അവിടെ കയർത്ത് സംസാരിച്ച് ഒരുപക്ഷെ അദ്ദേഹത്തിന് നേരെ ശിക്ഷാ നടപടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുമെങ്കിൽ പോലും ആ ഒരു പ്രതിഷേധം അവിടെ സത്യസന്ധമായിട്ട് പുറത്തു വന്നു എന്നുള്ളത് വേണമെങ്കിൽ അതിനെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡായിട്ട് എടുക്കാം. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ വാക്കൗട്ട് പ്രൊട്ടസ്റ്റും സമാനമായൊരു സാഹചര്യത്തിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ല. കാരണം ഇതിനെക്കാട്ടി വളരെ മോശം സിറ്റുവേഷനിലായിരുന്നു അദ്ദേഹം ഒരു വാക്കൗട്ട് പ്രൊട്ടസ്റ്റ് നടത്തിയത്. ഇവിടെ തോമസ് ഹോസും ബംഗളൂരു എഫ് സിയുടെ സൂപ്പർ താരമായിരുന്ന ഇപ്പൊ ജംഷഡ്പൂരിന്റെ സൂപ്പർ താരമായ ഹാവിയുമായിട്ട് അത്യാവശ്യം തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മത്സരത്തിന് ശേഷം നടന്നിട്ടുണ്ട്. എന്തിനാ പറയാൻ വന്നതെന്ന് വെച്ചാൽ എനിക്കും അറിയത്തില്ല, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പിന്നെ ഇടയ്ക്ക് ബിസിയായി പോണാണ്, പറയാം.